സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. പ്രിയ കുടുംബാംഗങ്ങളെ, ഇന്നൊരു പ്രധാനമായ ചോദ്യം. നമ്മൾക്കിടയിൽ എല്ലാവരും വളരെ ഭംഗിയായിട്ട് കുടുംബജീവിതം നയിക്കുന്നുണ്ട്. എന്നാൽ അതിൽ ചില സ്ത്രീകൾക്ക് എന്തുകൊണ്ടാണ് വിധവയാകേണ്ടി വരുന്നത്? അതിന് വ്യക്തമായ കാരണമുണ്ട്. സ്ത്രീകളിൽ എല്ലാവരിലും അത് കാണില്ല. അപ്പോൾ അവരുടെ കുടുംബത്തിന് താങ്ങും തണലുമാകേണ്ടുന്ന പുരുഷൻ നഷ്ടപ്പെട്ടു പോകുമ്പോഴാണല്ലോ അവർ വിധവയാകുന്നത്. എന്തുകൊണ്ടാണ് ഇത്തരത്തിൽ അവർ വിധവയാകുന്നത് എന്നുള്ളതാണ് ഒന്നാമത്തെ ചോദ്യം. ഇനി ഇങ്ങനെ വിധവയാകാതിരിക്കാൻ എന്താണ് ചെയ്യേണ്ടത്? കൃത്യമായിട്ട് മനസ്സിലാക്കണം. നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. ആദ്യം നമ്മൾ കുറച്ച് വേദാന്തം മനസ്സിലാക്കണം. ആ വേദാന്തം പറയുമ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പെട്ടെന്ന് മനസ്സിലേക്ക് കയറില്ല. പക്ഷേ ഈ കാര്യം മനസ്സിലാക്കിയാൽ നമ്മുടെ കുടുംബത്തിൽ ഇനി വിധവകൾ ഉണ്ടാകില്ല. ഇത് ശരിയായ തത്വമാണ്, വേദതത്വമാണ് ഞാൻ പറയുന്നത് എന്നർത്ഥം. എല്ലാവർക്കും പെട്ടെന്ന് തലയിൽ കയറില്ല, അതുകൊണ്ട് അല്പം ഒന്ന് ശ്രദ്ധിക്കാം. ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, നമ്മളിവിടെ ജനിക്കുന്നതിന് മുൻപ് നമ്മൾക്ക് നിരവധി ജന്മമെടുത്തതിന് ശേഷമാണ് ഈ മനുഷ്യജന്മം കിട്ടുന്നത്. ഞാനപ്പാനയിലെല്ലാം പറഞ്ഞു കേട്ടിട്ടില്ലേ, പൂച്ച ചത്ത് എലിയായിത്തീരുന്നു, എലി ചത്തു മനുഷ്യനായിത്തീരുന്നു, നരി ചത്തു നരനായിത്തീരുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലേ? എന്ന് വെച്ചാൽ നമ്മൾ ജനിക്കുന്നതിന് മുമ്പ് ഒരുപാട് ജന്മങ്ങൾ എടുത്തിട്ടുണ്ട്. അതിലൊരു ജന്മം മറ്റൊരു മനുഷ്യജന്മ. മുമ്പ് നമുക്കൊരു മനുഷ്യജന്മം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ വീണ്ടും നമുക്കൊരു മനുഷ്യജന്മം കിട്ടിയിട്ടുണ്ട്. ഇതാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അപ്പോൾ മുമ്പ് കിട്ടിയ മനുഷ്യജന്മത്തിൻ്റെ കാലഘട്ടത്തിൽ നമ്മൾ ചെയ്തിട്ടുള്ള ഒരുപാട് നല്ല നല്ല കർമ്മങ്ങളുണ്ട്, ഒരുപാട് ദുഷിച്ച കർമ്മങ്ങളുണ്ട്. അപ്പോൾ നല്ല കർമ്മം ചെയ്തതിൻ്റെ ഫലമാണ് എന്തെന്ന് നമ്മൾക്കുള്ള ഈ സന്തോഷം, അംഗവൈകല്യമില്ലാത്ത ഈ ശരീരം, അതുപോലെ തന്നെ നല്ല വീട്, നല്ല ഭർത്താവ്, നല്ല മക്കള്, നല്ല ജോലി, നല്ല ചിന്തിക്കാനുള്ള മനസ്സ്, ഇതൊക്കെ കിട്ടുന്നത് നമ്മൾ ചെയ്ത പുണ്യകർമ്മങ്ങളുടെ ഫലം. ആ പുണ്യകർമ്മങ്ങളുടെ ഫലത്തിനനുസരിച്ച് നമ്മൾക്ക് ഇത്തവണ നല്ലതായിട്ടുണ്ടാകുന്നു. ദോഷകർമ്മത്തിനനുസരിച്ച് നല്ലതുപോലെ ദോഷകർമ്മം ചെയ്ത ആൾക്കാർക്ക് അംഗവൈകല്യമുള്ള ശരീരമുണ്ടാകും, മന്ദബുദ്ധിയായിട്ടുള്ളതുണ്ടാകും, അതുപോലെ തന്നെ വീടുണ്ടാവില്ല, മദ്യപിച്ച് റോഡ് വക്കിലൊക്കെ ഇങ്ങനെ തെരഞ്ഞു കിടക്കുന്ന കണ്ടിട്ടില്ലേ നമ്മൾ? രോഗദുരിതരായിട്ട് വീടും കുടിയുമില്ലാതെ വീടിന് റോഡ് വക്കിൽ വീണ് കിടക്കുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇതൊക്കെ വരാൻ കാരണം പൂർവ്വജന്മത്തിലുള്ള ദോഷമാണ്. അപ്പോൾ ഒരു കാര്യം നമ്മൾ ഉറപ്പിക്കാൻ, നമ്മളെല്ലാവരും തന്നെ ഒരുപാട് നല്ല കർമ്മങ്ങൾ ചെയ്ത ആൾക്കാരാണ്. അതുകൊണ്ടാണ് നമ്മൾക്ക് ശ്രേഷ്ഠമായിട്ടൊരു വീട് കിട്ടിയിട്ടുള്ളത്. അതുപോലെ നല്ല മക്കളെയും നല്ല അച്ഛനെയും നല്ല അമ്മയെയും നല്ല ഭാര്യയെയും നല്ല ഭർത്താവിനെയും ഒക്കെ കിട്ടി. മാത്രമോ, കേൾക്കാനുള്ള കഴിവുണ്ട്, കാണാനുള്ള കഴിവുണ്ട്, അങ്ങനെ എല്ലാം അംഗവൈകല്യം പോലും ഇല്ലാത്തൊരു ശരീരം പോലും കിട്ടിയത് നമ്മൾ പൂർവ്വജന്മത്തിൽ ശ്രേഷ്ഠന്മാരായതുകൊണ്ട് മാത്രമാണ്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് വരാം. ഇത് മനസ്സിലാദ്യം ഓർക്കുക. ഇനി എന്താണെന്നറിയോ, നമ്മൾ കഴിഞ്ഞ ജന്മത്തിലുള്ള ആ കർമ്മഫലമാണ് ഈ ജന്മത്തിൽ നമ്മൾ പലരും വിധവകളാകുന്നത്. അപ്പോൾ അവർ വിധവയാകണമെന്നുണ്ടെങ്കിൽ ഭർത്താവ് മരിക്കണ്ടേ, അല്ലെങ്കിൽ ഭർത്താവ് വിട്ടുപോകണ്ടേ? വിധവയാകുന്നതെന്ന് പറഞ്ഞാൽ നമ്മളെല്ലാം ധാരണ എന്താ, ഭർത്താവ് മരിച്ചാൽ മാത്രം വിധവ എന്നുള്ളത്. എന്നാൽ അത് മാത്രമല്ല, കല്യാണം കഴിച്ചു കുറച്ച് കഴിയുമ്പോൾ ഈ ഭർത്താവ് ഈ സ്ത്രീയെ ഉപേക്ഷിച്ചിട്ട് അങ്ങോട്ട് പോകും. അപ്പോൾ ഭാര്യ ഭർത്താവില്ലെങ്കിൽ വിധവ തന്നെയാണല്ലോ അവർ. അവരുപേക്ഷിച്ച് പോയി മറ്റൊരു സ്ത്രീയുടെ കൂട്ടത്തിൽ പോയിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പിണങ്ങി പിരിഞ്ഞു പോയിട്ടുണ്ടാവാം, ഒരിക്കലും കൂടിച്ചേരാത്ത വിധത്തിൽ. അപ്പോൾ അതൊക്കെ വിധവകളുടെ കൂട്ടത്തിൽ പെട്ടതാണ്. ഭർത്താവ് മരിച്ചാൽ മാത്രമെന്ന് പറയാൻ പറ്റില്ല, ഇവിടെ ഭർത്താവ് മരിച്ചതിന് തുല്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർ, ഇതിന് പരിഹാരമുണ്ടേ, അതെല്ലാം ഞാൻ പറയാം, ശ്രദ്ധിച്ച് കേൾക്കണം, ഇതിനെല്ലാം പരിഹാരമുണ്ട്. അപ്പോൾ അത് എന്തുകൊണ്ട് ഇപ്പം ഭർത്താവ് മരിച്ചു പോകുന്നതാണെന്നിരിക്കട്ടെ, അതെന്താണ്? ആ യുവാവിന് അത്രയേ ആയുസ് പറഞ്ഞിട്ടുള്ളൂ. പൂർവജന്മ കർമ്മ ഫലം അനുസരിച്ച് അത്രയേ ഇവിടെ ആയുസുള്ളൂ. അപ്പോൾ ആ ആയുസ് അല്പമായിട്ടുള്ള ആ വ്യക്തിയെ ഈ പെൺകുട്ടിയുമായിട്ട് അടുപ്പിക്കുകയാണ് വിധി, ചേർത്ത് വെക്കുക. കാരണം ഇവൻ ഇത്ര കാലം മാത്രമേ ഉണ്ടാവൂ, അതിനുശേഷം അവൾ പൂർവ്വജന്മത്തിലെ കർമ്മമനുസരിച്ച് വിധവയാകണം എന്നുള്ളത് കൊണ്ട് അവരെ ചേർത്ത് വെക്കുകയാണ് എന്ന് മനസ്സിലാക്കണം. എന്തുകൊണ്ടാണ്, എന്ത് പാപം ചെയ്തിട്ടാണ് ഞാൻ ഇങ്ങനെ അനുഭവിക്കേണ്ടി വരുന്നത് ഭഗവാനെ എന്ന് നമ്മൾ പറയാറില്ലേ? ശ്രദ്ധിക്കുക. ഒന്നാമത്തെ കാര്യം, സ്ത്രീകളായാലും പുരുഷന്മാരായാലും പൂർവജന്മത്തിൽ മറ്റേതെങ്കിലും ഒരു കുടുംബത്തിൻ്റെ സ്ത്രീയെ, കുടുംബത്തിലെ സ്ത്രീയെ വിധവയാകാനുള്ള പണി നമ്മൾ ഒപ്പിച്ചിട്ടുണ്ടോ എന്ന് നോക്കണം.
എന്ന് വെച്ചാൽ ഒരു നല്ല കുടുംബമായിട്ടുള്ള ജീവിച്ച് പോകുന്ന അവസരത്തിൽ നമ്മൾ ചിലപ്പോൾ സ്ത്രീയാവാം അല്ല പുരുഷനാവാം, ഏഷണി കൂട്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിലോ അവരെ വേർപിരിച്ചു എന്നിരിക്കട്ടെ. ആ പുരുഷനെ ചിലപ്പം നല്ല സാമ്പത്തിക ശേഷിയില്ലെങ്കിൽ ഈ കഴിഞ്ഞ ജന്മത്തിൽ എന്ത് ചെയ്തു, ഈ പുരുഷനെ കയ്യും കണക്കും കാണിച്ചിട്ട് അവളുടെ ഭർത്താവിനെ നമ്മൾ തട്ടിയെടുത്തു എന്നിരിക്കട്ടെ. കഴിഞ്ഞ ജന്മത്തിലാണ്, ഈ ജന്മത്തിലല്ല. അങ്ങനെ തട്ടിയെടുത്തു കഴിഞ്ഞാൽ ആ പെൺകുട്ടിക്ക് ദുഃഖം അനുഭവിക്കുന്നില്ലേ? അപ്പൊ ആ പെൺകുട്ടിയുടെ ദുഃഖമാണ് ശാപരൂപത്തിൽ നമ്മൾക്ക് ഈ ജന്മത്തിൽ നമ്മൾ വിധവയാവാനുള്ള ഒരു കാരണം. അവളുടെ ഭർത്താവിനെ മുൻ ജന്മത്തിൽ നമ്മൾ തട്ടിയെടുത്തു, ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താണ്? അവളുടെ ഭർത്താവിനെ അവളിൽ നിന്നും വേർപിരിച്ചു, അവളെ തീരാ ദുഃഖത്തിലേക്ക് വിട്ടു. കാരണം മറ്റെന്തെങ്കിലും കാരണം നുണയോ നൊട്ടയോ കുശുമ്പും പുന്നായ്മയൊക്കെ പറഞ്ഞിട്ട് അവരെ വേർപിരിപ്പിച്ചു. അവൻ വേറെ സ്ഥലത്തേക്ക് അല്ലെങ്കിൽ വേറൊരു പെണ്ണിൻ്റെ ഒന്നിച്ചു പോയി, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും തരത്തിൽ ഇവളെ ഉപേക്ഷിച്ചു പോയി. അതിന് കാരണം നമ്മളാണെങ്കിലും അതും ഒരു കാരണമാണ്. അപ്പോൾ രണ്ട് കാര്യമായി. മൂന്നാമത്തെ ഒരു കാര്യം എന്താണെന്നറിയോ? അവരുടെ ഒരു നിരാലംബയായിട്ടുള്ള ഒരു പിന്നെ സാമ്പത്തിക ശേഷിയൊന്നുമില്ല, ഒരാൾക്ക് ഒരു ഉപദ്രവം പോലും ചെയ്യാത്ത സാധാരണക്കാരായ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ സമ്പത്ത് അല്ലെങ്കിൽ അവരുടെ സ്വത്ത് നമ്മൾ തട്ടിയെടുത്തിട്ടുണ്ട് എന്നിരിക്കട്ടെ പൂർവ്വജന്മത്തിൽ. അങ്ങനെ ചെയ്താലും അപ്പൊ സ്വത്തും സമ്പത്തെല്ലാം തട്ടിയെടുത്ത് കഴിഞ്ഞാൽ അവരെന്താവും? ഒറ്റപ്പെട്ട വിധത്തിലായി, അവർക്ക് ജീവിക്കാൻ മുന്നോട്ട് പോകാൻ പറ്റാത്ത അവസരത്തിലായി. ഒരു ഭർത്താവില്ലാത്ത അവസ്ഥ തന്നെ, ഭർത്താവ് സംരക്ഷകനാണല്ലോ. അപ്പോൾ അങ്ങനെ വന്നാലും എന്തായിരിക്കും? ഈ ജന്മത്തിൽ വിധവായോഗമുണ്ടാകും എന്നർത്ഥം. ഇത് കൂടാതെ നാലാമതൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ ഒരു കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരെയെങ്കിലും നമ്മുടെ സ്വഭാവ ഗുണം കൊണ്ട് ഒറ്റപ്പെടുത്തിയെന്നിരിക്കട്ടെ, ഭ്രഷ്ട് കൽപ്പിച്ചു, അവരെ മറ്റുള്ളവരിൽ നിന്ന് അകറ്റിൻ്റെ എന്തെങ്കിലും കാര്യങ്ങൾ നമ്മൾ ചെയ്തു അകറ്റാൻ വേണ്ടിയിട്ട്, ഇങ്ങനെ ചെയ്താലും ഈ ജന്മത്തിൽ അതിൻ്റെ പരിണത ഫലം നമ്മൾ എന്ത് ചെയ്യണം? വിധവ ദോഷം ഉണ്ടാകും. അപ്പോൾ ആണാണെങ്കിലും പെണ്ണാണെങ്കിലും കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മം അവർ ഒരു സ്ത്രീയായി ജന്മമെടുത്തിട്ട് ഒരു തുണയുമില്ലാത്ത വിധത്തിലേക്ക് അങ്ങോട്ട് പോകും, അവർ നമ്മളെ വിട്ടുപോകും എന്നർത്ഥം. ഇതാണ് കഴിഞ്ഞ ജന്മത്തിലുള്ള കർമ്മഫലം എന്ന് പറയുന്നത്. ഈ കർമ്മഫലം നിമിത്തമാണ് നമ്മൾ ഇത്തവണ ഇങ്ങനെയായിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെയായി ജനിച്ചു വന്നു, നല്ല സമ്പത്തുണ്ട്, നല്ല സൗന്ദര്യമുണ്ട്, നല്ല ഐശ്വര്യമുണ്ട്, ജോലിയുണ്ട്, ഒക്കെ ഉണ്ടെങ്കിലും ഇഷ്ടപ്പെട്ട ഏതെങ്കിലും ചെറുപ്പക്കാരനായിട്ട് സ്നേഹത്തിലാവുന്നു, അല്ലെ കല്യാണം കഴിച്ചു, പ്രേമിച്ചിട്ടാവട്ടെ, അറേഞ്ച്മെൻറ്റ് മാരേജ് ആവട്ടെ, എങ്ങനെയായാലും മുൻ ജന്മത്തിൽ ചെയ്ത കർമ്മഫലമനുസരിച്ച് കുറച്ച് കഴിയുമ്പോൾ ഈ ഭർത്താവ് ഈ സ്ത്രീയെ വിട്ടുപോകും, ഉറപ്പാണ്. അപ്പോൾ അതിന് കുറച്ച് നക്ഷത്രങ്ങളൊക്കെ പറയുന്നുണ്ട് കേട്ടോ, ഇന്ന നക്ഷത്രക്കാർക്ക് എന്നൊക്കെ പറയുന്നുണ്ട്. അതൊന്നും ഞാനിവിടെ പറയുന്നില്ല. കാരണം എന്താ പറയുക, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് അവർക്ക് മാനസികമായിട്ട് വളരെ പ്രയാസമുണ്ടാകും. അത് ഞാനായിട്ട് ചെയ്യുന്നില്ല. അപ്പോൾ അത് ഞാൻ ചെയ്യില്ല. ഞാൻ പല ആൾക്കാരും പലതും പറയും, പക്ഷെ ഞാനത് ചെയ്യില്ല. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, ഈ വരുന്ന ജന്മത്തിൽ ഇനി അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ ജന്മത്തിൽ തന്നെ എനിക്ക് അങ്ങനെയുള്ള ദോഷമുണ്ട്. ആ ദോഷമുള്ള ആൾക്കാർ എന്ത് വേണം? എനിക്ക് ദോഷമുണ്ടോ ഇല്ലയോ എന്നല്ല, എൻ്റെ ഭർത്താവിന് ദീർഘായുസ് ഉണ്ടാവണം, ഞാൻ ദീർഘസുമംഗലിയായിരിക്കണം. ദീർഘായുസ് മാത്രം ഉണ്ടായിട്ട് കാര്യമില്ല, ദീർഘസുമംഗലിയായിരിക്കണം എന്ന ആഗ്രഹം നിങ്ങൾക്ക് ഉണ്ടെന്നിരിക്കട്ടെ. അങ്ങനെ ഉണ്ടെങ്കിൽ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ജന്മത്തിൽ നമ്മൾ എന്തായാലും അനുഭവിക്കണം. പക്ഷെ അങ്ങനെ ഉണ്ടെങ്കിൽ അതിന് പരിഹാരമായി ഈ ജന്മത്തിൽ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമുണ്ട്. ചിലപ്പോൾ നമ്മൾക്ക് 22 വയസ്സായിരിക്കും, 30 വയസ്സായിരിക്കും, 40 വയസ്സായിരിക്കും. ഏത് സമയത്താണ് നമ്മുടെ ഇത് വിട്ടുപോകുന്ന അറിയാൻ കഴിയില്ല. ഒരു കുടുംബം തകരുന്നത് എപ്പോഴാണെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് എന്താ വെച്ചാൽ നല്ലതുപോലെ നാരായണനെയും ജപിക്കുക, നാരായണ മന്ത്രം ജപിക്കുക, നല്ലപോലെ ശിവപാർവതിമാരെ ഭജിക്കുക, നല്ലപോലെ നാരായണ മന്ത്രം ജപിക്കുക, നല്ലതുപോലെ ശിവപാർവതിമാരെ ഭജിക്കുക. അങ്ങനെ നല്ലപോലെ ഭജിക്കുന്നതോടുകൂടി ഒരു വ്യക്തികൾക്ക് പോലും ഞാൻ കാരണം ഒരു കുടുംബത്തിനും ദോഷം ഉണ്ടാവരുത്. ഒരു വ്യക്തിക്ക് മാത്രമല്ല, കുടുംബത്തിനേ ദോഷം ഉണ്ടാവാത്ത വിധത്തിൽ നമ്മൾ പ്രവർത്തിച്ച് തുടങ്ങുക. അങ്ങനെ തുടങ്ങുകയാണെങ്കിൽ നമ്മുടെ കുടുംബത്തിൽ അങ്ങനെ എന്തെങ്കിലും വിധി എന്തായാലും തടയാൻ പറ്റില്ല. ഒരാൾ മരിക്കേണ്ട ഒരാളെ ആയിരിക്കും നമുക്ക് എത്തിച്ച് തന്നിട്ടുണ്ടാവുക. അങ്ങനെ ആയാൽ പോലും എന്ത് സംഭവിക്കുന്നറിയോ? നിശ്ചിത കാലം കഴിയുമ്പോൾ അയാൾ മരിച്ചു. പക്ഷെ നിശ്ചിത കാലം കഴിയുമ്പോൾ അവരുടെ ഈ ജന്മത്തിലെ സത്കർമ്മത്തിൻ്റെ ഫലമായി അവർക്ക് ശ്രേഷ്ഠനായ മറ്റൊരു ഭർത്താവിനെ ലഭിക്കും. ഈ ജന്മത്തിലെ സത്കർമ്മത്തിൻ്റെ ഫലമായിട്ട്. അതോടൊപ്പം കഴിഞ്ഞ ജന്മത്തിലെ പുണ്യമായിട്ടുള്ള കർമ്മമാണ് ഇത്തരത്തിലൊരു പ്രഭാഷണം നിങ്ങൾ കേൾക്കാനും ഇത്തരത്തിൽ ചിന്തിക്കാനും ഇടയായിട്ട്. കാരണം ഇതിനുള്ള പരിഹാരം നിങ്ങൾക്ക് ഈ ജന്മത്തിൽ ലഭിക്കട്ടെ എന്നുള്ള ഇത് വരാൻ കാരണം നിങ്ങൾ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത പുണ്യഫലം കൂടിയാണ്. അതാണ് നിങ്ങൾ ഈ വീഡിയോ കേൾക്കാൻ തന്നെ കാരണം. ഇല്ലെങ്കിൽ ഇത് കേൾക്കില്ല. അപ്പോൾ എന്ത് വേണം? നിങ്ങൾ വളരെയേറെ ശ്രദ്ധാപൂർവം ഈ ജന്മത്തിൽ ഒരാൾക്കും ഞാൻ ഒരു കുടുംബത്തിനും ദോഷമുണ്ടാക്കാത്ത ശ്രേഷ്ഠമായ തരത്തിൽ ഞാൻ ജീവിക്കുമെന്ന് തീരുമാനം എടുത്തിട്ട് അവർക്കെല്ലാവർക്കും നന്മ, ഒരാളുടെ കുറ്റങ്ങളും കുറവും പറയാൻ പാടില്ല. ഞാൻ കാരണം ഒരു കുടുംബത്തിനും ദോഷമുണ്ടാകില്ല, ഒരു കുടുംബത്തിന് പിരിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ശ്രമിക്കില്ല എന്ന് നമ്മൾ ആദ്യം ചിന്തിക്കണം. ഇനി പ്രധാനമായിട്ടൊരു കാര്യം കൂടി ചിന്തിക്കണം. പലരും പറയുന്നതറിയോ, എൻ്റെ മകൻ മരിക്കാൻ കാരണം അവൾ കാലിവിടെ എടുത്ത് വെച്ചത് കല്യാണം കഴിഞ്ഞ് 2 വർഷമായിട്ടില്ല, അവളുടെ ജാതകവുമായി കൂട്ടിക്കെട്ടിയിട്ടാന്ന്. ഒന്നുമല്ല കേട്ടോ. നിങ്ങൾ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്നാലും ഇല്ലെങ്കിലും അയാൾ മരിക്കും. അയാൾക്ക് അത്രേ ആയുസുള്ളൂ. അല്പ ആയുസായ ആളെ ആ കർമ്മത്തിന് കണക്കായ ആൾക്കാരെ ചേർത്ത് വെക്കുകയാണ് ചെയ്യുക വിധി. അപ്പോൾ ഈ പെൺകുട്ടി ഇയാളുടെ ജീവിതത്തിൽ കടന്നു വന്നാലും ഇല്ലെങ്കിലും അയാൾ മരിക്കേണ്ട സമയത്ത് അയാൾ മരിക്കും. അതുകൊണ്ട് പല കുടുംബത്തിലും ഇത്തരത്തിൽ ഈ പെൺകുട്ടികളെ മാനസികമായി പീഡിപ്പിക്കുന്നതുണ്ട്.
ചില പുരുഷന്മാർ ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് മറ്റു സ്ത്രീകളുടെ അപ്പുറം പോകും. അന്നേരം പറയുന്നതെന്താണെന്നറിയോ? നിന്റെ സ്വഭാവ ഗുണം കൊണ്ടാണ് എൻ്റെ മകൻ പോയത് എന്ന് പറയുന്ന ആൾക്കാരുണ്ട്. നിന്റെ സ്വഭാവ ഗുണം കൊണ്ട്, നീ അവൻ്റെ സ്വഭാവത്തിനനുസരിച്ച് നിൽക്കാത്തത് കൊണ്ടാണ് പോയത്. അങ്ങനെയല്ല, നമ്മുടെ കർമ്മഫലം നമ്മൾ അനുഭവിക്കണം. അതേപോലെ തന്നെ അദ്ദേഹത്തിന് രണ്ട് ഭാര്യ ഗുണമുണ്ടാകും. അദ്ദേഹത്തിന് രണ്ട് ഭാര്യയുടെ ഗുണം അദ്ദേഹത്തിൻ്റെ കർമ്മഫലമനുസരിച്ച് അനുഭവിക്കേണ്ടതാണ്. അപ്പോൾ എന്തായാലും പോയേ പറ്റൂ. അങ്ങനെ ചില നക്ഷത്രക്കാരുണ്ട്. ഞാൻ എല്ലാവരും പറയുന്നില്ല, പ്രത്യേകിച്ച് ഒരു നക്ഷത്രത്തിന് 100% വരുന്ന ചില നക്ഷത്രക്കാരുണ്ട്. പുരുഷൻ്റെ, അയാൾക്ക് രണ്ട് ഭാര്യ വിധിയുണ്ടാവും. ഇനി ഏതായാലും പറഞ്ഞേക്കാം, മൂലം നക്ഷത്രമാണ്. ഈ മൂലം നക്ഷത്രക്കാർക്ക് രണ്ട് ഭാര്യ യോഗമാണ് പറയുന്നത്. എന്തെന്നാൽ ഒരു നിക്കിൽ ഭാര്യ മരിച്ചിട്ട് മറ്റൊരു വിവാഹം നടത്തുക, അല്ലെങ്കിൽ ഒരു ഭാര്യയെ ഉപേക്ഷിച്ചിട്ട് മറ്റൊരു വിവാഹം നടത്താം. ഇതുമല്ലെങ്കിൽ ഭാര്യയും ഭർത്താവും തമ്മിൽ പിണങ്ങി നിന്നിട്ട് പിന്നെ കുറേ കാലങ്ങൾക്ക് ശേഷം വീണ്ടും ഒന്നിച്ചിട്ട് വരാം, അങ്ങനെ വരാം. ഇനി ഇതുമല്ല എങ്കിൽ ഭാര്യയെ വിട്ട് കൂടുതൽ കാലം മറ്റെവിടെയെങ്കിലും താമസിച്ചിട്ട് പിന്നെ വീണ്ടും വന്നു ചേരും. ഇപ്പോൾ ഗൾഫിലെല്ലാം ഒരുപാട് കാലം താമസിച്ചിട്ട് വരുന്നുണ്ടല്ലോ. ഏതായാലും മൂലനക്ഷത്രത്തിലെ പുരുഷന്മാർക്കാണ് ഈ യോഗം. അങ്ങനെ നിരവധിയുണ്ട്. എല്ലാം പറഞ്ഞാൽ വീഡിയോ അങ്ങ് നീണ്ട് നീണ്ട് നീണ്ടു പോകും. അപ്പോൾ നമ്മൾ ചിന്തിക്കേണ്ടത്, കുടുംബത്തിലെ ഒരു സ്ത്രീ വിധവയാകുന്നത് അവളുടെ ദോഷം, ഈ ജന്മത്തിലുള്ള ദോഷമല്ല, അവളുടെ സ്വഭാവ ഗുണം കൊണ്ടല്ല. പല ആൾക്കാർ അങ്ങനെ പറയുന്നുണ്ടെങ്കിൽ തെറ്റിദ്ധരിക്കരുത്. അത് അവൻ്റെ കർമ്മഫലം അനുസരിച്ച് അവൻ ഇത്രയേ ആയുസുള്ളൂ. ആയുസ് ഒരിക്കലും ഒരാൾക്ക് പിടിച്ചു വെക്കാനൊന്നും പറ്റില്ല. അത് ഈ പെൺകുട്ടി കടന്നു വന്നാലും ഇല്ലെങ്കിലും അവൻ്റെ കുടുംബത്തിൽ അവൻ മരിച്ചേ പറ്റൂ. അപ്പോൾ അതിന് ഒരു പെൺകുട്ടിയും കുറ്റപ്പെടുത്തേണ്ട. ചില ഭാര്യമാരുണ്ടാവും, അയ്യോ എൻ്റെ ഭർത്താവ് എന്നെ വിട്ടു പിരിഞ്ഞു പോയല്ലോ, എനിക്ക് എന്താ ഈ ഗതി വന്നതെന്ന്. കാരണം അത് നിങ്ങളുടെ കഴിഞ്ഞ കർമ്മത്തിൽ, കഴിഞ്ഞ ജന്മത്തിലുള്ള ദോഷമാണെന്ന് മാത്രം ചിന്തിക്കുക. അപ്പോൾ ഇത്രയെങ്കിലും കാലം നിങ്ങൾക്ക് ആ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു പുരുഷൻ നിങ്ങൾക്ക് കിട്ടിയല്ലോ എന്നുള്ളതിൽ നിങ്ങൾ സന്തോഷിക്കുക. അത് നമ്മൾ അനുഭവിച്ചേ തീരൂ. അതോടൊപ്പം നിങ്ങൾ അവരുടെ പ്രാർത്ഥന, ആ മരിച്ച വ്യക്തിയുടെ കൂടി പ്രാർത്ഥന നമുക്കുണ്ടാവും. നല്ല രീതിയിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ ശ്രേഷ്ഠനായ ഒരു ഭർത്താവിനെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത്തരത്തിൽ രണ്ടുപേരുടെയും കർമ്മഫലമാണ് വിധവ യോഗമുണ്ടാകാൻ കാരണമെന്ന് നമ്മൾ ആദ്യം മനസ്സിലാക്കുക. അപ്പോൾ ഈ ജന്മത്തിൽ നമ്മൾ അങ്ങനെ ആയിപ്പോയി. അടുത്ത ജന്മമെങ്കിലും നമുക്ക് ശ്രേഷ്ഠമായിട്ട് എല്ലാം കൊണ്ട് പുണ്യമായിട്ടുള്ള ഒരു ജീവിതം നമുക്ക് കിട്ടണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും പ്രധാനമായിട്ട് വേണ്ടത്, എൻ്റെ വാക്കുകൊണ്ടോ എൻ്റെ പ്രവൃത്തി കൊണ്ടോ സമൂഹത്തിലുള്ള ഒരു ജീവജാലങ്ങൾക്കും, മനുഷ്യനെന്നല്ല പറയുന്നത് കേട്ടോ, ഒരു ജീവജാലങ്ങൾക്കും, പട്ടിയാവട്ടെ പൂച്ചയാവട്ടെ, ഒന്നിനെയും നമ്മൾ എൻ്റെ പ്രവൃത്തിയും എൻ്റെ വാക്കുകൊണ്ടും സ്വഭാവം കൊണ്ടും ഒരാൾക്കൊരു ദോഷമുണ്ടാകില്ല എന്നൊരു തീരുമാനം എടുക്കണം.
മകൻ്റെ ഭാര്യയാവട്ടെ, അയൽവക്കത്തെ സ്ത്രീയാവട്ടെ, അനിയത്തിയാവട്ടെ, ചേച്ചിയാവട്ടെ, അനുജനാവട്ടെ, അച്ഛനാവട്ടെ, ഭാര്യയാവട്ടെ, ഭർത്താവട്ടെ, ആരായാലും ഞാൻ എൻ്റെ വായിലെ നാവ് കൊണ്ടും എൻ്റെ പ്രവർത്തനം കൊണ്ടും എൻ്റെ സ്വഭാവ ഗുണം കൊണ്ടും ഒരാൾക്കൊരു ദോഷം ഉണ്ടാവില്ല. അതോടൊപ്പം മറ്റൊരു കാര്യം ഞാൻ വെച്ചാൽ, എനിക്ക് എൻ്റെ പുണ്യഫലം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട്, നല്ല പുണ്യഫലം കിട്ടിയാലേ ശ്രേഷ്ഠമായ കർമ്മ ജീവിതം കിട്ടൂലും. അതുമാത്രമല്ല, ഈ ജന്മത്തിൽ തന്നെ ശ്രേഷ്ഠമായ ഗുണം നമുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? നമ്മുടെ മുന്നിലുള്ള എല്ലാ ജീവജാലങ്ങളെയും സ്നേഹിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക, കൂടാതെ അവർക്ക് സേവനം ചെയ്യുക. ഒരാൾ ആപത്തപ്പെടുന്നു, ആ ഒരാളെന്നല്ല, ഒരു എന്ത് ജീവജാലങ്ങളും ആവട്ടെ, ഒരപകടമുണ്ടെങ്കിൽ അതിനെ നമ്മൾ രക്ഷിക്കുന്നു. അത് മനുഷ്യനാവട്ടെ, ഏത് ജീവിയാവട്ടെ. അപ്പോൾ എല്ലാത്തിനെയും സേവനം ചെയ്യുക, സഹായിക്കലല്ല കേട്ടോ, സേവനം ചെയ്യുക എന്ന് വെച്ചാൽ മാനവ സേവയാണ് മാധവ സേവ. അങ്ങനെ ഈ പറയുന്ന സർവ്വചരാചരങ്ങളെയും നമ്മൾ സേവിക്കാൻ തയ്യാറായാൽ, സഹായിക്കാൻ എന്ന് നമ്മൾ പറയാൻ പാടില്ല, അവർക്ക് സഹായം ചെയ്യുന്നതിന് പകരം അവരെ സേവിക്കുകയാണ്. ഒരാൾ അപകടത്തെപ്പറ്റി, ആ അപകടത്തെപ്പറ്റി പെട്ട് കഴിഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന സേവനം ചെയ്യാൻ വേണ്ടിയിട്ട്, സേവിക്കുക എന്ന് പറഞ്ഞാൽ സഹായം ചെയ്യുക എന്ന് പറഞ്ഞാൽ നമുക്കിങ്ങനെ തിരിച്ചെന്തെങ്കിലും നമ്മൾ പ്രതീക്ഷിക്കും, എനിക്ക് ഞാൻ സഹായം ചെയ്താൽ തിരിച്ചെന്നെയും സഹായിക്കണം. പക്ഷേ സേവനം എന്ന് പറയുമ്പോൾ തിരിച്ചിങ്ങോട്ടൊന്നും പ്രതീക്ഷിക്കാത്ത വിധത്തിലാണ് അവരുടെ സേവകന്മാരായി നമ്മൾ മാറാൻ കഴിയണം. എല്ലാവരും പറ്റുമോ അങ്ങനെ? അങ്ങനെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ വാക്കുകൊണ്ടും പ്രവൃത്തി കൊണ്ടും ദോഷം ചെയ്യാൻ പാടില്ല. നമ്മുടെ പ്രവൃത്തി കൊണ്ടും വാക്കുകൊണ്ടും എല്ലാവർക്കും ഗുണമുണ്ടാകുന്ന, സന്തോഷമുണ്ടാകുന്ന തരത്തിൽ നമ്മൾ പ്രവർത്തിക്കുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതം പോലും മാറ്റിമറിക്കുന്ന തരത്തിൽ ശ്രേഷ്ഠമായിട്ടുള്ള ഒരു ജീവിതം നിങ്ങൾക്കുണ്ടാവും തുടർന്നുള്ള കാലഘട്ടങ്ങളിൽ. അപ്പോൾ ശ്രദ്ധിക്കുക, ഒരുപാട് ദുഃഖങ്ങളും ദുരിതങ്ങളെല്ലാം വരുമ്പോൾ നിങ്ങൾ ചിന്തിക്കും, ഞാൻ എത്ര കാലമായി ഭഗവാനെ വിളിക്കുന്നു, ഞാൻ എന്തൊക്കെ വഴിപാടുകൾ നടത്തി, എന്നിട്ടും എനിക്കെന്താ ഒരു ദോഷമൊന്നും മാറാത്ത, എപ്പോഴും ഈ ദുരിതം മാത്രമല്ലേ ഉള്ളൂ എന്ന് ചിന്തിക്കുമ്പോൾ നിങ്ങൾ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. അത് നിങ്ങളുടെ കഴിഞ്ഞ ജന്മത്തിലെ കർമ്മഫല. ആ കർമ്മഫലത്തിൻ്റെ ശക്തി കുറക്കാൻ, അതെല്ലാം താങ്ങാനുള്ള കരുത്തുണ്ടാവാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഈശ്വര സേവ ചെയ്യുന്നത്. അപ്പോൾ ആ കഴിഞ്ഞ ജന്മത്തിലെ ദുരിതമാണ് ഇപ്പോഴുള്ളതെന്ന് മനസ്സിലാക്കുക. അതോടൊപ്പം ഇനി അതിൻ്റെ ശക്തി താങ്ങാനുള്ള കരുത്തുണ്ടാവണം. അടുത്ത ജന്മം ശ്രേഷ്ഠമാകാൻ ഈ ജന്മത്തിൽ ഇപ്പോൾ തന്നെ നമ്മൾ പ്രാക്ടീസ് ചെയ്യണം. ഇതെന്തിനാണെന്ന് ഒന്നുകൂടി പറഞ്ഞുതരാം. ഇപ്പം ഒരു ജോലി വേണം ഒരാൾക്കൊരു ജോലി വേണമെന്നുണ്ടെങ്കിൽ അയാൾ ഒരു കലക്ടറാണ് ആവേണ്ടത്. അയാൾ ആഗ്രഹം ഒരു കലക്ടർ ആവണമെന്നാണ്. അപ്പോൾ കലക്ടർ ആവുന്നതിന് തൊട്ട് പിറ്റേ ദിവസം പോയിട്ട് ആ കലക്ടറുടെ പരീക്ഷ എഴുതിയിട്ട് കാര്യമില്ലല്ലോ. ആദ്യം എന്ത് വേണം? ഒന്നാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ പഠിച്ച് പ്ലസ് 2 പിന്നെ കഴിഞ്ഞ് ഡിഗ്രിക്ക് അതിനനുസരിച്ചിട്ടുള്ള കോഴ്സ് എടുത്ത് അങ്ങനെ ആദ്യത്തെ 25 വർഷക്കാലം കഠിനമായിട്ട് ഇതിനു വേണ്ടി ലക്ഷ്യം വെച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാലാണ് ആ ജോലിയിലേക്ക് നമ്മൾ എത്തിച്ചേരുക. ആണല്ലോ, പഠിക്കുമ്പോൾ തന്നെ ജോലി കിട്ടൂലല്ലോ. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ 25 വർഷക്കാലം കഷ്ടപ്പെടുന്നുണ്ട്, ഭാവിയിലേക്ക് വേണ്ടിയിട്ടാണ് ചെയ്യുന്നത്. അതുപോലെ നമ്മൾ ഇപ്പോൾ ചെയ്യുന്ന എല്ലാ പുണ്യകർമ്മങ്ങളുടെയും ഗുണം നമുക്ക് കിട്ടുന്നത് ഭാവിയിലാണ്, എന്ന് വെച്ചാൽ അടുത്ത ജന്മത്തിലാണ്. ചില പുണ്യാത്മാക്കൾക്ക് അതിൻ്റെ ഗുണം ഈ ജന്മത്തിലും ലഭിക്കും. അതുകൊണ്ട് നമ്മുടെ മക്കളോട് നമ്മൾ പറയാം, ഏതെങ്കിലും ഒരു പെൺകുട്ടി അല്ലെങ്കിൽ ആരെങ്കിലും ഒന്ന് വിധവയായി പോകുന്നുണ്ടെങ്കിൽ അവരോട് പറയുന്നത് ടെൻഷൻ അടിക്കുന്നു വേണ്ട. കാരണം എന്താ? ഇതൊക്കെ നമ്മുടെ കർമ്മഫലമാണ്. അപ്പോൾ ഇനി ഒരു 20-ാം വയസ്സിലോ 22-ാം വയസ്സിലോ 25-ാം വയസ്സിലൊക്കെ ഇങ്ങനെ ആയിപ്പോയിട്ടുണ്ടപ്പോൾ തന്നെ നമുക്ക് ഈ ജന്മത്തിൽ തന്നെ ശ്രേഷ്ഠനായിട്ടുള്ള ഒരു ഭർത്താവിനെ കിട്ടും, ഉറപ്പാ. ഞാൻ നിങ്ങൾക്ക് വാക്ക് തരുന്നു, 100% സാക്ഷാൽ ഭഗവാനെ പോലെയുള്ള ഒരു ഭർത്താവിനെ നിങ്ങളുടെ അരികിലേക്ക് വരും. എന്ത് വേണമെന്നറിയോ? നിങ്ങൾ നല്ലതുപോലെ ഭഗവാനെ സേവ ചെയ്യുക. ഭഗവാൻ സേവ ചെയ്യുക മാത്രമല്ല, സമൂഹത്തിലെല്ലാവരെയും സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ഒക്കെ ചെയ്യുക. അതുപോലെ തന്നെ പുരുഷന്മാരോട് പറയാം. പുരുഷന്മാർ വിചാരിക്കും ഇത് സ്ത്രീകൾക്കുള്ള കാര്യമല്ലേ എന്നല്ലേ? അല്ല, ചില പുരുഷന്മാരുടെ ഭാര്യമാർ മരിച്ചു പോകുന്നുണ്ട്. ഈ ജന്മത്തിൽ, കഴിഞ്ഞ ജന്മത്തിൽ സ്ത്രീയായ ആൾക്കാർ ഈ ജന്മത്തിൽ പുരുഷനായിക്കൂടായില്ല. കഴിഞ്ഞ ജന്മത്തിൽ സ്ത്രീയാണ്, ഈ ജന്മത്തിൽ പുരുഷനാവാം. കഴിഞ്ഞ ജന്മത്തിൽ പുരുഷനാണ്, ഈ ജന്മത്തിൽ സ്ത്രീയാവാം. ഏതായാലും പുരുഷന്മാരും ചിന്തിക്കുക, നമുക്കുണ്ടാകുന്ന സർവ്വ ദുരിതങ്ങൾക്കും കാരണം നമ്മുടെ കർമ്മഫലം തന്നെയാണ്. അപ്പോൾ ആ കർമ്മഫലം മാറ്റി നല്ല ശ്രേഷ്ഠമായ തലത്തിലെത്തണമെങ്കിൽ ഈ പറഞ്ഞ അതേപടി കാര്യങ്ങൾ നമ്മളെല്ലാവരും ചെയ്യുക. ഞാൻ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞല്ലോ. ഇനി നിങ്ങൾക്ക് ഈ വിഷയത്തിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ എന്ത് വേണമെന്നറിയോ? താഴെ കമൻറ്റ് ബോക്സിൽ എഴുതിയിടാം. ഇനി മാത്രമല്ല, നിങ്ങളുടെ അഭിപ്രായങ്ങളുണ്ടാവും. ഓരോ കുടുംബത്തിലും ഓരോ ആൾക്കാരെ അനുഭവിച്ച യാതനകളുണ്ടാവും. ഭർത്താവിൻ്റെ അമ്മയായിട്ടും അല്ലെങ്കിൽ മറ്റുള്ള കുടുംബാംഗങ്ങളും ഒക്കെ നമ്മളെ കുറ്റവും പഴിയും പറയുന്നുണ്ട്. ഇതൊന്നും നിങ്ങളുടെ കുറ്റമല്ല. അതൊക്കെ നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും വായിൽ നിന്നോ വാക്കുകൊണ്ടോ എന്തോ വന്നു പോയിട്ടുണ്ട് തന്നെ കഴിഞ്ഞ ജന്മത്തിൽ ചെയ്ത കർമ്മഫലം നിങ്ങളെക്കൊണ്ട് ചെയ്യിക്കുകയാണ്. അതുകൊണ്ട് ഇതെല്ലാം നമുക്ക് മാറ്റിവെക്കണം. നമ്മൾ ശ്രേഷ്ഠമായ തലത്തിലേക്ക് പോകാം. നല്ലൊരു കുടുംബജീവിതം നമുക്ക് ഉണ്ടാക്കാം. അതിനായിട്ട് എന്ത് വേണം? ഇത്തരത്തിലുള്ള വീഡിയോ നിങ്ങൾ പരമാവധി ആൾക്കാരിലേക്ക് അയച്ചു കൊടുക്കുക. എല്ലാവർക്കും ഇതിൻ്റെ ഗുണം കിട്ടട്ടെ. അതോടൊപ്പം ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരാണെങ്കിൽ താഴെ നോക്കൂ, സബ്സ്ക്രൈബ് എന്ന് ഇംഗ്ലീഷിൽ എഴുതിയിട്ടുണ്ട്, അവിടെ തൊട്ട് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരു മണിയുടെ ചിത്രം വരും, അതുകൂടി തൊട്ട് കൊടുക്കുക. ഇനി എന്താണെന്നറിയോ, ഞാനിവിടെ ഇടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് കേൾക്കാൻ വിധത്തിൽ അല്ലെങ്കിൽ കാണേണ്ട വിധത്തിലൊരു മെസ്സേജായിട്ട് വരും. നിങ്ങളുടെ സമയത്തിനനുസരിച്ച് അത് കാണുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ താഴെ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായി ഞാൻ മറ്റൊരു അവസരത്തിൽ വരാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.